ആ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന എന്നാന്ന് വെച്ചാ എൻ്റെ ഒരു കൂട്ടുകാരന്റെ ദുരന്തം ആർക്കും സംഭവിക്കരുത് കാരണം എൻ്റെ കൂട്ടുകാരെന്നല്ല അവൻ എന്റെ നമ്മളെ നമ്മളീ മക്കൾക്ക് വേണ്ടിയാണല്ലോ ഈ അപ്പന്മാർ ചിലപ്പന്മാര് കഷ്ടപ്പെടണത് കാരണം മക്കൾ നമ്മുടെ ചോരയാണല്ലോ അപ്പം ചെറുക്കൻ വീട്ടിൽ കിടന്ന് ബഹളം വെച്ചപ്പോഴത്തേക്കും അവർ ബൈക്ക് വേണം മൂന്നര ലക്ഷം രൂപയുടെ ബൈക്ക് വേണം അപ്പ കൂട്ടുകാരന്മാർക്കൊക്കെ ഉണ്ട് മേടിച്ച് വരണമെന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ കടവും വിലയും മേടിച്ച് ഇവര് ഒരു എന്തോ മുതൽ മുതൽ ലക്ഷം ഇവിടെ ബൈക്ക് മേടിച്ചു കൊടുത്ത് ഇവൻ ആ ബൈക്ക് കയറി റോക്കറ്റ് പോണാതിരി റൂട്ടിയിട്ട പോയിട്ട് ഒരു ബസിന്റെ അടിയിട്ട് കയറിയിട്ട് റോക്കറ്റ് പൊട്ടണമാതിരി അവനങ്ങ പൊട്ടി അവന്റെ സൂ സൂക്കേടും തീർന്നു ഈ ഭരണ വാർത്ത അമ്മ അറിഞ്ഞ് അമ്മയ്ക്ക് പ്രഷർ കയറി ലാസ്റ്റ് അമ്മ നിലത്ത് വീണ് തലഞ്ഞാലും പൊട്ടി അമ്മയും തീർന്നു ഈ ദുഃഖപറുത്ത് അപ്പനറിഞ്ഞ് ലാസ്റ്റ് അപ്പന് താങ്ങാൻ വയ്യാണ്ട് നീര് നീര് നീറി ഒരു കത്തെഴുതി വെച്ചിട്ട് അവൻ അവൻ ആത്മഹത്യ ചെയ്ത് അവൻ ആത്മഹത്യ ചെയ്ത് കത്തി എന്താ എഴുതി വച്ചറിയാമോ അവൻ കാരണമാണ് അവന്റെ മോ മരിക്കാൻ കാര്യമെന്ന് ശരിയല്ലേ നമ്മള് മക്കളെ പട്ടിണി എന്താണെന്നോ ദുരിതം എന്താണെന്നോ പ്രയാസങ്ങൾ എന്താന്നും നമ്മൾ അറിയിക്കുന്നില്ല അതാണ് തെറ്റ് മറിച്ച് രണ്ടു ദിവസമെങ്കിലും ഈ മക്കളെ പട്ടിണിക്ക് ഇട്ടിട്ട് ബശപ്പന്റെ വീടി എന്താന്ന് അവരറിഞ്ഞാരുന്നെങ്കി ഇങ്ങനെ സംഭവിക്കൂല നമ്മളെ അവർ ഓർത്താനെ ഈ കുടുംബം നോക്കണ അപ്പന്മാരൊക്കെ കാണപ്പെട്ട ദൈവം ആണ് അമ്മ മക്കളെ പഠിപ്പിക്കണമെന്നേ അങ്ങനെയൊക്കെ വന്നായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കൂല നമ്മളീ കല്യാണമൊക്കെ കഴിച്ച് കുടുംബം നോക്കാൻ വേണ്ടി നമ്മുടെ സന്തോഷങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ ദുഃഖങ്ങളൊക്കെ നമ്മൾ മറിച്ചു വെച്ച് ഇവർക്ക് വണ്ടി കളയനെ കൂട്ട് പണിയെടുത്തു കൊടുക്കണേ നമ്മളീന്ന് തെറ്റാ നമ്മളെയ്യ തെറ്റർച്ചനും തെറ്റ എന്റെ ബാല്യകാലം എന്നൊക്കെ പറഞ്ഞ ഈ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു അന്ന് നാഴികഞ്ഞം കുടിക്കാനൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് കൊതിച്ചിട്ടുണ്ട് അന്ന് ഞങ്ങള് വിശപ്പ് അടക്കണെന്നുവെച്ചുകഴിഞ്ഞാൽ ചക്ക മാങ്ങ കപ്പ ആഞ്ഞിൽ പഴം കൊട്ടങ്ങാ പഴം ഒക്കെ വയത് കറച്ച് നിന്ന് വെള്ളവും കുടിച്ചാണ് വിശപ്പ് മാറ്റണത് അന്ന് ഞങ്ങളുടെ പേരെ കോലപ്പരി ആട്ടോ എന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ അകത്ത് വീഴും അത്രയ്ക്ക് ചോർച്ച ചോർച്ചയ നിങ്ങൾക്ക് അതറിയില്ല ുരിതങ്ങൾക്കളൊന്നു നിങ്ങൾക്ക് വരണ്ടാന്ന് വിചാരിച്ചാടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് പക്ഷെ നിങ്ങൾ അറിയില്ലല്ലോ നിങ്ങളൊന്നും അറിയണില്ല നിങ്ങൾ നിങ്ങളുടെ സുഖങ്ങളെ മാത്രമേ അറിയുള്ളൂ ഈ അപ്പന്മാരുടെ വേദനയെ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ മനസ്സിലാക്കണം അതെനിക്ക് പറയാനുള്ളത് you <laughs>